കരുത്ത് കാട്ടാൻ ഒരുങ്ങുകയാണ് PV Anvar MLA. 5 മണിക്ക് മഞ്ചേരിയിലാണ് പൊതുസമ്മേളനം നടക്കാൻ പോകുന്നത്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള അതിന്റെ നയരേഖ കരട് അവതരിപ്പിക്കും. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിൽ നിയമപ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സാമൂഹിക കൂട്ടായ്മ എന്ന നിലയിലായിരിക്കും സംഘടന പ്രവർത്തിക്കുക എന്നതാണ് PV Anwar ഇന്ന് രാവിലെ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പറഞ്ഞത്. VS രഞ്ജിത്തും മുബഷിർ P അക്ബറും ദീപക് മലയമ്മയും അഷ്കർ അലി കരിമ്പയും തുടരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന്. രഞ്ജിത്ത്, നമ്മൾ പറഞ്ഞു വന്നത് അൻവർ ഉയർത്തുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. DMK ഉൾപ്പെടെയുള്ളവരുമായി സഖ്യം ചേർന്നുകൊണ്ട്, അതായത് DMK എന്ന പ്രബല ശക്തിയുടെ, ഇന്ത്യ മുന്നണിയിലെ പ്രബല ശക്തിയുടെ ഭാഗമായി നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ അത് എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക എന്നത് തന്നെയായിരുന്നു. അത് മലബാറിൽ ഉണ്ടാക്കുന്ന ഒരു കൺസോളിഡേഷൻ എങ്ങനെയായിരിക്കും? പ്രത്യേകിച്ച് സംഘപരിവാർ വിരുദ്ധരായ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അൻവറുമായി അടുത്ത് നിൽക്കുന്നവർ പറയുകയും ചെയ്യുന്നത്. നേരത്തെ അൻവർ തന്നെ പറഞ്ഞതാണ്, കണ്ണൂരിലെ ഒരു പ്രബലനായ CPM നേതാവിന്റെ പിന്തുണ തനിക്കുണ്ട്, ഒപ്പം മുൻ MLA-മാർ അടക്കമുള്ള നേതാക്കൾ താനുമായി സംസാരിക്കുന്നുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ അത്തരം ആളുകളെയൊക്കെ കൊണ്ടുവരിക, ഇന്നില്ലെങ്കിൽ പോലും, ഇന്നിപ്പോൾ ഈ വേദിയിൽ എത്തിച്ചില്ലെങ്കിൽ പോലും വരും ദിവസങ്ങളിൽ അത്തരം ചർച്ചകളിലേക്ക് തന്നെയായിരിക്കും അൻവർ കടക്കുക എന്നത് ഉറപ്പല്ലേ?
വിനീത ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയ വിവിധ വിഷയങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സാമാന്യമായി കേരളത്തിലും വിശേഷിച്ച് മലബാറിലും PV Anwar ഉണ്ടാക്കാൻ പോകുന്നൊരു സ്വാധീനമാണ്. മലയമ്മ മുബഷീർ, ഞാൻ നേരത്തെ പറയായിരുന്നു എന്തെല്ലാം ഫാക്ടേഴ്സ് ആയിരിക്കും അൻവറിന് അനുകൂലമായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. ഒന്ന്, സ്വാഭാവികമായിട്ടും ഭരണവിരുദ്ധ വികാരം എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞ പരീക്ഷണം. രണ്ടാമത്തത് മലബാറിലെ ന്യൂനപക്ഷ രാഷ്ട്രീയം എന്നുള്ളതാണ്. മൂന്നാമത്തത് ഈ മലയോര കർഷകരുടെ വിഷയം. അതിൽ മലയോര കർഷകരുടെ വിഷയത്തിലാണ് നേരത്തെ മുബഷീർ ചൂണ്ടിക്കാട്ടിയ പോലെ നിലമ്പൂരിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം. അത് മലപ്പുറത്താണ് നിലമ്പൂരെങ്കിൽ കൂടി ക്രൈസ്തവ വോട്ടുകളുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അവിടെ മലയോര കർഷകരുടെ വിഷയം ഉന്നയിക്കുമ്പോൾ സാമാന്യമായി അത് നിലമ്പൂരിൽ വലിയൊരു പിന്തുണ PV Anwar ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായും മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും അധികം വലിയ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് നിലനിൽക്കുന്നത് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലാണ്. നേരത്തെ ആര്യാടനൊക്കെ വലിയ ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന നേതാക്കൾക്ക് ഇപ്പം അൻവറിനോടാണ് താല്പര്യം എന്നുള്ള വസ്തുതയാണ്. അവരുടെയൊക്കെ തന്നെ പിന്തുണയോടുകൂടി തന്നെയാണ് അദ്ദേഹം തുടർച്ചയായി 2 തവണ വിജയിച്ചത്. ഈ ക്രിസ്ത്യൻ സംഘടനകളൊക്കെ തന്നെ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലമ്പൂർ മണ്ഡലത്തിലുണ്ട്. നേരത്തെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊന്നും തന്നെ സർക്കാർ കൃത്യമായ ഫണ്ട് നൽകുന്നില്ല. താൻ പാസ്സാക്കിയെടുത്ത ഫണ്ടുകൾ പോലും പല മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. മലപ്പുറത്തെ CPM ജില്ലാ സെക്രട്ടറി EN മോഹൻദാസാണ് ഇതൊക്കെ തന്നെ തടഞ്ഞു നിർത്തുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് എന്തിനാണ് ഈ ഒരു ഫണ്ട് എന്നൊരു ചോദ്യം EN Mohandas ചോദിച്ചു എന്നൊരു ചോദ്യമൊക്കെ തന്നെ അൻവർ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും ഈ സമുദായ സംഘടനകളെ ഉന്നമിട്ടെന്നാണ് കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഒപ്പം മലയോര കർഷകരുടെ വിഷയങ്ങളും
തീർച്ചയായും. അതുകൂടാതെ വനം മന്ത്രി പങ്കെടുത്ത വേദിയിൽ വെച്ചാണ് അദ്ദേഹത്തെ പരസ്യമായി വിമർശിക്കുന്നത്. അതും ഈ മുന്നണിക്ക് പുറത്തു വരുന്നതിന് മുൻപാണ് അൻവർ അത് പറഞ്ഞത്. നിലമ്പൂർ അങ്ങാടിയിൽ വരെ ആനയും കാട്ടുപോത്തും പുലിയും വരുന്നൊരു സാഹചര്യമുണ്ടെന്ന് പറയുമ്പോൾ ഈ മണ്ഡലത്തിലെ ഒരു വിഭാഗം ജനങ്ങളുടെ ഒരു സ്വരമായി അൻവർ മാറി.
ആ വിമർശനമൊക്കെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു.
അതായത് ഈ അതെ, തീർച്ചയായിട്ടും അത് ഷാർപ്പായിട്ടാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ എത്തുമ്പോൾ
തീർച്ചയായും.
മലയമ്മ ചോദ്യം കൂടി, ഈ ഭരണവിരുദ്ധ വികാരം എത്രത്തോളം അൻവറിന് അനുകൂലമായിരിക്കും?
കുറച്ച്. കൂടി ബോധ്യം.
പ്രത്യേകിച്ച് പ്രതിപക്ഷം പറയുന്ന അവർ പറഞ്ഞ കാര്യങ്ങൾ അൻവർ ആവർത്തിക്കുന്നു എന്നേ ഉള്ളൂ എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ മാത്രം പറയാൻ പറ്റില്ല. കാരണം അൻവർ ഇത്രയും കാലം എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഇടതുപക്ഷത്തോടൊപ്പം
ഇടതുപക്ഷത്തോടൊപ്പമാണ്. അവിടെ ഇരിക്കുന്ന കാര്യങ്ങൾ, അവിടെ നടക്കുന്ന സംഭവങ്ങൾ കുറിച്ച് ധാരണയുള്ള ആളാണ് അൻവർ.
അപ്പനെ അറിയുന്ന ആളാണ്.
അതെ, കൂടെ കിടന്നവനെ രാപ്പനി അറിയുമെന്ന് പറയുന്നത് പോലെ അൻവറിനറിയാം, കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ട്. അൻവർ അത് കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് മുൻപിലേക്ക് ചോദ്യങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരവായോ?
അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ഒരു ഇമേജ് ഉണ്ട്, ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രി.
അതെ.
ആ ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി നിങ്ങൾ തെറ്റുകാരനാണ്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി ആകരുത് മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഒരു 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 ഇമേജാണ് ഇപ്പോൾ PV Anwar ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഏറ്റവും ഒടുവിൽ അത് പ്രഖ്യാപിച്ചു. പിണറായി വിജയൻ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആയിരിക്കുമെന്നുള്ളത് PV Anwar പ്രഖ്യാപിച്ചു.
അപ്പൊ CPM അകത്തുള്ള വോട്ട് കൂടി കിട്ടുകയാണ്.
അതോടൊപ്പം തീർച്ചയായും അതോടൊപ്പം നേരത്തെ VS Ranjith പറഞ്ഞ നിരവധി വിഷയങ്ങൾ, ഭരണവിരുദ്ധ വികാരത്തോടൊപ്പം ന്യൂനപക്ഷ വിഷയങ്ങൾ, അതിലൊരു പരിധിവരെ അൻവർ വിജയിച്ചു എന്നുള്ളത് വസ്തുതയാണ്.
CPM അകത്ത്.
കാരണം അതുകൊണ്ടാണ് ഇപ്പോൾ KT Jaleel തുടർച്ചയായി മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ CPM KT ജലീലിന്റെ രംഗത്തിറക്കി അൻവറിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി. കാരണം ഇന്ന് അൻവറിന്റെ പ്രസംഗങ്ങളിലുടനീളം അത്തരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടാകും, പ്രതികരണങ്ങൾ ഉണ്ടാകും, അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് CPM വളരെ കൃത്യമായിട്ടറിയാം. അത് കൃത്യമായും ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അതിന് മുൻപായി KT ജലീലിലൂടെ CPM ഒരു മറുതന്ത്രം ഉപയോഗിച്ചിരുന്നു. KT Jaleel ഇപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്വർണ്ണക്കടത്ത് നടത്തുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളെ നിയന്ത്രിക്കുന്നതിന് മുസ്ലിം സമുദായ നേതാക്കൾ മതവിധി പുറപ്പെടുവിക്കണം. വളരെ വിചിത്രമായ വാദമാക്കി. KT ജലീലിനെ സംബന്ധിച്ച് അദ്ദേഹം മതം പഠിക്കാത്തതോ ചരിത്രമറിയാത്ത വ്യക്തിയൊന്നുമല്ല. കൃത്യമായിട്ടും അൻവറിന്റെ വാദഗതികളെ മറിച്ചിടുന്നതിന് വേണ്ടി KT ജലീലിനെ ഈ CPM രംഗത്തിറക്കുന്നു.
മുബഷീർ, അത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ വിമർശനങ്ങൾക്ക് അതൃപ്തിക്ക് ഇടയാക്കിയിരിക്കുകയാണ്.
നാളത്തെ യോഗത്തിലും KT ജലീലിന്റെ സാന്നിധ്യം നമുക്ക്
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, കാന്തപുരം വിഭാഗം തന്നെ അതിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്നു. അവരുടെ റിസാലയുടെ മുഖപ്രസംഗത്തിലൊക്കെ തന്നെയും രൂക്ഷമായി ആരുടെ PR ഏജൻസിയാണ് മുഖ്യമന്ത്രി എന്നൊക്കെ ചോദിക്കുന്ന തരത്തിലേക്ക് അത് മാറുകയാണ്. CPM-നെ പിന്തുണച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം പരസ്യമായി ഇത്തരത്തിൽ രംഗത്ത് വരുന്നു. അങ്ങനെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന, മലപ്പുറത്ത് പ്രത്യേകിച്ചും ഉണ്ടായിരിക്കുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അത് KT ജലീലിനെ കൊണ്ടുവന്നുകൊണ്ട് പ്രതിരോധിക്കാൻ CPM-നാകുമോ എന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ അല്പം മുൻപ് പോലും KT Jaleel മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ഇക്കാര്യങ്ങൾ ഊന്നി ഊന്നി പറയുന്നതും കണ്ടതാണ്. ലീഗിനെതിരെ ആരോപണങ്ങൾ തിരിച്ചുവിടാൻ ശ്രമിക്കുന്നു, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ മതപണ്ഡിതരെ ഉൾപ്പെടെ ചേർത്ത് വെച്ചുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. പക്ഷേ അതുകൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, മുഖം രക്ഷിക്കാൻ CPM-ന് കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്.
അവിടെ തന്നെയാണ് CPM പ്രതിരോധത്തിലാക്കുന്നത് വിനീത. കാരണം ഇത് ഈ വാദം ഉന്നയിക്കുന്ന KT ജലീലിന് തന്നെ വളരെ കൃത്യമായിട്ട് അറിയാം, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഹവാല പണമിടപാടിനോ അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തിനോ പോകില്ല എന്നുള്ളത്. ഇസ്ലാം മതത്തിൽ ഒരിക്കലും അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ മുന്നോട്ട് വെക്കുന്നില്ല. പരിശുദ്ധ ഖുർആനും ഹദീസുകളും വായിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും ജലീൽ സ്വർണ്ണക്കടത്ത് സംഘങ്ങളിൽ ഏർപ്പെടുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള വിശ്വാസികളെ നിയന്ത്രിക്കണം, അത് മതവിധി പുറപ്പെടുവിക്കണം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെന്ന് ജലീൽ ഉന്നയിക്കുക? കേരളം പോലെ പ്രബുദ്ധരായ മുസ്ലിം സമൂഹമുള്ള ഒരു മേഖലയിൽ എത്തിച്ച് ജലീലും അത്തരമൊരു
ജലീൽ രാഷ്ട്രീയ പ്രബുദ്ധത എപ്പോഴും പറയുന്ന ആൾ കൂടിയാണ് ജലീൽ.
തീർച്ചയായും രാഷ്ട്രീയ പ്രബുദ്ധത, അത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടെ രാഷ്ട്രീയ പ്രബുദ്ധത പറയുന്ന വ്യക്തിയാണ് ജലീൽ.
ജലീലിനെ ഇറക്കിയാൽ മാത്രം അങ്ങനെ PV അൻവറിനെ പ്രതിരോധിക്കാൻ പറ്റുമോ എന്നുള്ളത്, പ്രത്യേകിച്ച് ഇപ്പോൾ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വിഭാഗം വളരെ പരസ്യമായി മുഖ്യമന്ത്രിക്കെതിരെ CPM-നെതിരെ രംഗത്തെത്തിക്കഴിഞ്ഞു. റിസാലയിലെ മുഖപത്രത്തിലെ ലേഖനം മാത്രം മതി, മാത്രമല്ല അവരുടെ വിമർശനങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ രണ്ട് പിണറായി സർക്കാരിൻ്റെ കാലത്തും ഇപ്പോൾ നടപ്പിലുള്ള പിണറായി സർക്കാരിൻ്റെ കാലത്തും ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തുമൊക്കെ ഇടതുപക്ഷ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരുന്ന EK വിഭാഗം സുന്നികൾ, അവരുടെ യുവജന വിഭാഗം പരസ്യമായി CPM-നെതിരെ അതുപോലെ മുഖ്യമന്ത്രിക്കെതിരെ പരസ്യ പ്രസ്താവന നടത്തുന്നു. അപ്പോൾ മുസ്ലിം സമുദായം മലബാറിൽ ഒരു PV അൻവറിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
അത് മാത്രമല്ല, തീർച്ചയായും ഈ അൻവർ ഉയർത്തുന്ന ന്യൂനപക്ഷ വിഷയങ്ങളെ ഈ muslim league ഉൾപ്പെടെ തിരിച്ചറിയുന്നുണ്ടെന്നാണ്. നേരത്തെ മുസ്ലിം ലീഗിന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET നമ്മളോട് നടത്തിയൊരു പ്രതികരണമുണ്ട്. അൻവർ ഉയർത്തിയ വിമർശനങ്ങളെ എല്ലാ നിലയിലും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ടെന്നുള്ള ET പറയുന്നത്. നേരത്തെ പോലീസിനെതിരെ അൻവർ ഉയർത്തിയ വിമർശനങ്ങൾ ശരിയാണ്, പോലീസിൽ വർഗീയതയുണ്ടെന്ന് മുസ്ലിം ആദ്യഘട്ടം മുതലേ muslim league പറയുന്നതാണ്. തങ്ങളുടെ പോഷക സംഘടനകൾ പ്രതിഷേധത്തിനുണ്ട്. അൻവറിനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുമോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ അൻവർ ഉയർത്തിയ വിമർശനങ്ങൾ കാതലുള്ളതാണ്. സ്വാഭാവികമായും മുസ്ലിം ലീഗിന്റെ അണികളിൽ ഉൾപ്പെടെ വലിയ സ്വീകാര്യത അൻവർ ഉയർത്തിയ വാദഗതികൾക്ക് ലഭിച്ചു എന്നൊരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ലീഗ് ഉൾപ്പെടെ.
ലീഗിന്റെയൊക്കെ നേരത്തെയുള്ള നിലപാടുകൾക്ക് വ്യത്യസ്തമാണ്.
തീർച്ചയായും
PK കുഞ്ഞാലിക്കുട്ടിയും അതും
അതെ, ആ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
അതെ
ഞങ്ങൾ നേതൃപരമായിട്ട് അത്തരം കാര്യങ്ങൾ ആലോചിക്കേണ്ടത്, തള്ളിയിട്ടില്ല, ഒരു ഘട്ടത്തിലും തള്ളിയിട്ടില്ല.
അല്ല, തുടക്കത്തിൽ PK Kunhalikutty തള്ളിയെന്ന് മാത്രമല്ല, നിലമ്പൂരിലെ മണ്ഡലം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് PV അൻവറിനെ സ്വാഗതം ചെയ്തൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അത് പിൻവലിപ്പിച്ച് അതിനെ തിരുത്തിയ ആളാണ് PK Kunhalikutty.
അത് മാത്രമല്ല, അൻവറിന്റെ പരിപാടിക്ക് പിന്നാലെ സമാനമായ സ്ഥലത്ത് KM ഷാജിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ലീഗ് പ്രാദേശിക കമ്മിറ്റി ഒരു പരിപാടി പ്രഖ്യാപിച്ചതാണ്.
KM ഷാജിയുടെ പരിപാടി
ഉടനടി ആ നേതൃത്വം ഇടപെട്ടുകൊണ്ട് ആ ഒരു പരിപാടി ക്യാൻസൽ ചെയ്യിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഷാജി പറഞ്ഞത് പ്രാദേശിക കമ്മിറ്റി തീരുമാനമെടുത്തതാണ്, ഇനിയും പരിപാടി അത്തരത്തിൽ സംഘടിപ്പിക്കുകയാണെങ്കിൽ വരുമെന്നുള്ളതാണ്. മുസ്ലിം ലീഗിലെ വലിയൊരു വിഭാഗത്തിന് അൻവർ ഉയർത്തുന്ന വാദഗതികളോട് വലിയ പിന്തുണയുണ്ട്. അത് സ്വാഭാവികമായും അണികളുടെ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നേതാക്കൾ ഇത്ര നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്.
ഇന്ന് രാവിലെ PMA സലാം പറഞ്ഞിട്ടുള്ളത് ഇങ്ങോട്ട് ലീഗിന്റെ അണികളും എത്തും, ലീഗിന്റെ അണികൾക്കും അൻവർ പറയുന്നത് എന്താണ് എന്ന് കേൾക്കാനുള്ള കൗതുകമുണ്ട്, അൻവർ പറയുന്നതിൽ കാര്യമുണ്ട്, അൻവറിന് പ്രശ്നാധിഷ്ഠിത പിന്തുണയുണ്ട്. ഇതുവരെ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തതയോടുകൂടി അൻവർ പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രതിപക്ഷം പറഞ്ഞതിനൊരു വ്യക്തതയില്ല എന്ന് PMA സലാം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം അൻവർ ഒരു രാഷ്ട്രീയ സംഘടന രൂപീകരിക്കുകയാണെങ്കിൽ അതും ഞങ്ങൾക്ക് സന്തോഷമാണെന്നാണ് PMA സലാം പറഞ്ഞത്. ഇനി ഒറ്റ കാര്യം മാത്രമേ ദീപക് അറിയേണ്ടതുള്ളൂ, അൻവർ അങ്ങനെ ഒരു സംഘടന രൂപീകരിച്ചാൽ അവരെ മുന്നണിയിലേക്ക് എടുക്കുമോ എന്നുള്ള കാര്യം മാത്രമേ അറിയേണ്ടതുള്ളൂ.
അതെ, അതൊരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഉള്ളൊരു കൗതുകം എന്ന് പറഞ്ഞാൽ, നമ്മളിവിടേക്ക് നിൽക്കുമ്പം കുറച്ച് കുറച്ച് ആളുകൾ ഇവിടേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്.
ആളുകൾ വന്നു തുടങ്ങി, ഇന്ന് ആളുകളിലേക്ക് പോകാൻ വേണം.
നമുക്ക് അവരിലേക്കൊക്കെ ഒന്ന് പോയിട്ട് ഒപ്പം തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടത്. രഞ്ജിത്ത് ചോദിച്ചല്ലോ, വാ മൂഷിർ വാ, ചോദിച്ചതുപോലെ തന്നെ ഈ ഒരു രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു സോഷ്യലിസ്റ്റ് മൂവ്മെന്റ് എന്നുള്ളതാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ അത് രാഷ്ട്രീയ സംഘടനയായിട്ട് മാറുന്ന ഘട്ടത്തിൽ അത് ലീഗ് സ്വീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആ കക്ഷിയാക്കി കൂട്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുമോ എന്നുള്ളതാണല്ലോ ചോദ്യം.
അതെ,
അത്തരം ചോദ്യങ്ങളിലേക്ക് പോകുമ്പോൾ മോഷിറിന് എന്താ തോന്നുന്നത്? അങ്ങനെ ഒരു നീക്കുപോക്കിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുന്ന സാഹചര്യം സംജാതമായി വരും ഭാവിയിലെങ്കിലും എന്ന് കരുതുന്നുണ്ടോ മോഷിർ?
അല്ല, അൻവർ അതിനെ പൂർണ്ണമായും തള്ളുന്നുണ്ട്. muslim league അങ്ങനെ സ്വാഗതം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ എന്തായിരിക്കും നിലപാടെന്ന് അൻവറിനോട് നമ്മൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം പറയുന്നത് muslim league കോൺഗ്രസ് ഒക്കെ തന്നെ അവരുടേതായ സ്ട്രാറ്റജിയിൽ നിലപാട് സ്വീകരിക്കുന്നവരാണ്, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ആലോചിക്കുന്നില്ല, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട എന്നുള്ളതാണ് എനിക്കതിന് തന്ന മറുപടി. അൻവർ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. കൃത്യമായും ഇവിടെ നിലനിൽക്കുന്ന ന്യൂനപക്ഷങ്ങളുടെ വിഷയം, ഭരണവിരുദ്ധ വികാരം, മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള ഒരു വിഷയമാണെങ്കിൽ പോലും മലയോര ജനത നേരിടുന്ന വന്യമൃഗശല്യം പോലെയുള്ള വിഷയങ്ങൾ സംസ്ഥാനത്തുടനീളം ഉന്നയിച്ചുകൊണ്ട് അതുവഴി ഒരു വലിയ ഒരു രാഷ്ട്രീയ രൂപമായി മാറാനുള്ള നീക്കം തന്നെയാണ് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുബഷീർ, മാത്രമല്ല പ്രതിപക്ഷ ബ്ലോക്കിൽ ഇരിക്കാൻ പോലും ഞാനില്ല, ഞാനൊരു സ്വതന്ത്ര ബ്ലോക്കായി നിൽക്കാം എന്നത് തന്നെയാണ് അൻവറിന്റെ ഒരു നിലപാട് ഇക്കാര്യത്തിൽ.
അതിന്റെ പ്രഖ്യാപനം
കോൺഗ്രസ്, ലീഗ് എന്ന് തുടങ്ങിയ മറ്റു പാർട്ടികൾ അല്ലെങ്കിൽ മുന്നണി എന്ന വിഷയം ഒന്നും തന്നെ അൻവർ ഇപ്പോൾ ഉയർത്തുന്നതേ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്.
തീർച്ചയായും അത് അൻവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ കൂടെയോ ഭരണപക്ഷത്തിന്റെ കൂടെയോ താനിരിക്കില്ല, വേണ്ടി വന്നാൽ നിലത്തിരിക്കുമെന്ന് അൻവർ പറഞ്ഞിട്ടുണ്ട്.
സഭയിൽ നിലത്തിരിക്കാനും പ്രയാസമില്ല എന്നുള്ളത്
അതെ അതെ, അത് മാത്രമല്ല, അൻവർ കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്. ഈ രാഷ്ട്രീയ സോഷ്യലിസ്റ്റ് കൂട്ടായ്മ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി തനിക്ക് MLA സ്ഥാനം രാജിവെക്കേണ്ടി വന്നാൽ അതും ചെയ്യുമെന്ന് അൻവർ പറയുന്നുണ്ട്. കൃത്യമായൊരു ഉദ്ദേശ ലക്ഷ്യം അൻവറിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയായിരുന്നു നേരത്തെ ഉണ്ടായ പല സംഭവങ്ങളൊന്ന് ഇപ്പോൾ മനസ്സിലാക്കേണ്ടി വരും.
അങ്ങനെ തന്നെയാണോ? അതായത് അൻവർ നേരത്തെ കുറച്ച് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്.
ഞാനെന്താ ഇതിനെപ്പറ്റി പറയാൻ എനിക്കറിയില്ല. ഞാൻ അൻവറിൻ്റെ നാട്ടുകാരൻ, അയൽവാസിയാണ്. ഇന്ന് രാവിലെ വീട്ടിൽ പോയ ആളാണ്. ഞാനൊരു ഇടതുപക്ഷ ചിന്താധികാരനാണ്. ഞാൻ അൻവറിൻ്റെ നേരായ ചിന്താഗതിൻ്റെ കൂടെ ഉള്ള ആളാണ്. ഞാൻ അതിനപ്പുറമൊന്നും പറയാൻ എനിക്കില്ല.
ഇപ്പൊ തൽക്കാലം പറയുന്നില്ല.
തൽക്കാലമല്ല, എപ്പോഴും പറയാൻ എന്താ വെച്ചാൽ നമ്മൾ അൻവറിൻ്റെ കൂടെയാണ്, ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. എടവണ്ണ പഞ്ചായത്ത് ഇന്ന് ഭരിക്കണത് 20 കൊല്ലത്തിൻ്റെ മുന്നേ UDF ഇനി ഇപ്പം ഞങ്ങൾ പിടിച്ചു വാങ്ങിയതാണ്. ആ 2 മെമ്പർമാരുണ്ടാക്കാൻ ഞാൻ ഒരുപാട് കഠിന അധ്വാനിച്ചൊരു വ്യക്തി കൂടിയാണ്. കുറേ വിയർപ്പൊലിപ്പിച്ചിട്ടുണ്ട്, കുറേ പിന്നെ കാശ് ചിലവാക്കിയിട്ടുണ്ട് 2 മെമ്പർമാരുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് ഒന്ന് സ്വതന്ത്ര മെമ്പറാണ്. ഇതുപോലത്തെ അവസ്ഥകളാണ് എനിക്ക് പറയാനുള്ളത്. അൻവറിൻ്റെ നേരിൻ്റെ ഒപ്പമാണ് നമ്മൾ.
ഈ ഏറനാടൊക്കെ അപ്പൊ നമ്മൾ അൻവർക്ക് സ്വതന്ത്രനായി മത്സരിച്ച സപ്പോർട്ട് ഉണ്ടാവൂലേ? ഏറനാട്ട്, അരീക്കോട്, എടവണ്ണ, കാവനൂർ, അവിടെ നിന്നൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഏത് മണ്ഡലത്തിൽ മത്സരിക്കണം എന്നുള്ളതാ അല്ലേ, നിലമ്പൂർ വിടണമെന്നുള്ള
നിലമ്പൂരായാലും പിന്നെ ഏറനാടായാലും യാതൊരു സംശയമില്ല.
നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നേ?
ഞാനിവിടെ അടുത്തുള്ള ആളാണ്, മഞ്ചേരി അടുത്തുള്ള ആളാണ്.
ആ ആ
അതായത് എനിക്കെന്താ പറയാനുള്ളതെന്ന് വിചാരിച്ചാൽ, ഒരു പരശുരാമൻ വന്ന് കേരളത്തിൻ്റെ മഴ എറിഞ്ഞുണ്ടാക്കി.
ആ ആ ആ
ഇപ്പം അടുത്ത പരശുരാമനാണ് ഇയാൾ.
ആ
ഈ മുങ്ങിപ്പോയ അഴിമതിയിൽ മുങ്ങിപ്പോയ സമുദ്രത്തിന് മുങ്ങിപ്പോയ കേരളത്തിനെ മഴ എറിഞ്ഞ് രണ്ടാമത് വിമുക്തനാക്കണം.
അഭിനവ്.
ആ കാലത്തിൽ ആൺകുട്ടി ഇയാളാണ്.
ആ നല്ല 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 പ്രയോഗമാണ്.
ഏത് പാർട്ടിയാണ് നേരത്തെ ഉണ്ടായിരുന്നു ചേട്ടാ?
നേരത്തെ ഏത് പാർട്ടിയിലായിരുന്നു?
അത് നമുക്കങ്ങനെ പാർട്ടി ഒന്നും അങ്ങനെ പലയില്ല.
പാർട്ടി ആർക്കാ വോട്ട് ചെയ്യാറുണ്ടായിരുന്നു?
അത് നല്ല വ്യക്തി ആരാ നല്ലത് പറയുന്ന അവർക്ക് വോട്ട് ചെയ്യും.
ഇപ്പൊ അൻവറാണ് നല്ലത് പറയുന്നത്.
അപ്പം ഇയാൾ ഇതൊക്കെ ചെയ്യുന്നതല്ല വലിയത്, അതായത് ഇതൊക്കെ പറയാനുള്ള ധൈര്യം കാണിച്ചല്ലോ, അതാണ് ആൺകുട്ടി എന്ന് പറയുന്നത്. 77 വയസ്സായി.
ഓക്കെ, അത് ആർജവത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
നേരത്തെ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കാൻ പറ്റി.
അതെ, വിരൽ ചൂണ്ടി ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയാണ് അദ്ദേഹം.
ഈ ദീപകെ, ഈ മലപ്പുറത്ത് CPM കാലാകാലങ്ങളായി പയറ്റുന്ന സ്വതന്ത്ര പരീക്ഷണമുണ്ട്. നിലമ്പൂരിൽ, താനൂരിൽ, തവനൂരിലൊക്കെ പയറ്റിയ സ്വതന്ത്ര പരീക്ഷണം. ആ സ്വതന്ത്ര പരീക്ഷണമാണ് ഒരു സംഘടനാ ബേസിൽപ്പെട്ട CPM അപ്പുറത്തേക്ക് ഒരു പിന്തുണ, പൊതു പിന്തുണ ഉണ്ടാക്കാൻ CPM എപ്പോഴും പയറ്റുന്നത്. ആ പൊതു പിന്തുണ ഉണ്ടാക്കാൻ CPM പയറ്റിയ അതേ രാഷ്ട്രീയം, അതേ അണികൾ ഇപ്പോൾ PV അൻവറിനൊപ്പമായിരിക്കും. അപ്പോൾ CPM സംബന്ധിച്ചിടത്തോളം മൂന്ന് തലത്തിലാണ് നഷ്ടം. ഒന്നെന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ആനുകൂല്യങ്ങൾ PV അൻവറിലേക്ക് പോകും. രണ്ട്, CPM ഒരു ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയായി മുദ്ര കുത്തിക്കഴിഞ്ഞു PV Anwar. അത് എത്രത്തോളം അണികൾ ഏറ്റെടുക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഈ സ്വതന്ത്ര പരീക്ഷണത്തിൻ്റെ ആനുകൂല്യം ഇനി CPM കിട്ടില്ല എന്നുള്ളതാണ്. വിനീത, ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം മലപ്പുറത്ത് പ്രത്യേകിച്ചും വടക്കൻ മലബാറിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കേണ്ടത്.
രഞ്ജിത്ത്.